നിങ്ങൾക്കൊക്കെ മധുരം ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും ഒരുപാട് മധുരം ഇഷ്ടമാണ്. അപ്പോൾ ചിലപ്പോഴൊക്കെ ഭക്ഷണശേഷം മധുരം കഴിക്കാനൊക്കെ തോന്നാറുണ്ട്, എനിക്കും തോന്നാറുണ്ട്. അപ്പോൾ അത് സ്വാഭാവികം മാത്രമാണ്. എന്നാൽ ഓരോ തവണയും ഭക്ഷണം കഴിച്ച ശേഷം മധുരം കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ മധുര ആസക്തികളും സാധാരണ അല്ല എന്നാണ് ഡയറ്റീഷ്യനായിട്ടുള്ള സേജൽ അഹൂജ ഇൻസ്റ്റാഗ്രാമിലൂടെ പറഞ്ഞത്. അപ്പോൾ വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയൊക്കെ കുറവ് മൂലമാണ് ചില ആസക്തികളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അമിതമായിട്ട് മധുരം കഴിക്കാനുള്ള ആസക്തി എങ്ങനെയാണ് വരുന്നത്? ശരീരത്തിലെ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നത് മാത്രമാണ് ഇതിന് പരിഹാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കി വെക്കുക. അപ്പോൾ ഇതുപോലുള്ള മധുരം കഴിക്കാനുള്ള ആസക്തി കൂടുതലുള്ളവർ എന്തായാലും ട്രൈ ചെയ്യുക. ഗ്ലൂക്കോസ് മെറ്റബോളിസത്തിൽ മഗ്നീഷ്യം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറവ് മധുരം കഴിക്കാനുള്ള ആസക്തിക്ക് കാരണമാവുന്നുണ്ട്. പിന്നെ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തിയിട്ട് ഇൻസുലിൻ്റെ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് മധുരം കഴിക്കാനുള്ള ആസക്തിയെ അടിച്ചമർത്താൻ സഹായിക്കുന്നത്. അപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞത്. അപ്പം മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഏഴ് ഭക്ഷണ സാധനങ്ങൾ ഇനി ഞാൻ പറയാം. അത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെച്ചോളൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. നൂറ് ഗ്രാം മത്തങ്ങ വിത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് മില്ലിഗ്രാം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ മത്തങ്ങ വിത്തൊക്കെ കിട്ടിയാൽ കളയരുത്, നമ്മൾ എടുത്തു വെക്കുക. അത് പോഷകാഹാരത്തിൻ്റെ ഒരു ശക്തി കേന്ദ്രം ആണെന്നാണ് പറയുന്നത്. രണ്ടാമത്തത് ബദാമാണ്. നൂറ് ഗ്രാം ബദാമിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തെട്ട് മില്ലിഗ്രാം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഒരു ലഘുഭക്ഷണമായിട്ട് നമുക്ക് ഒരു പിടി ബദാമൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഈ മഗ്നീഷ്യത്തിന് കുറവിന് മാത്രമല്ല എല്ലാ കാര്യത്തിനും ബെസ്റ്റാണ് ഈ ബദാം. പിന്നെ സ്പിനച്ചാണ്. ഇവയിൽ ഇരുമ്പ് മാത്രമല്ല, നൂറ് ഗ്രാമിന് എഴുപത്തൊമ്പത് മില്ലിഗ്രാം മഗ്നീഷ്യം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ സാലഡുകളായിട്ടോ സ്മൂത്തികളായിട്ടോ ഒക്കെ ഇത് നമ്മൾ ഉൾപ്പെടുത്തുക. നെക്സ്റ്റ് കശുവണ്ടിയാണ്. പിന്നെ സൺഫ്ലവർ സീഡ്സ് ആണ്. പിന്നെ